എറണാകുളം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ പെരുമ്പാവൂർ റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വെള്ളാരംകുത്ത് ഉന്നതിയിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വനവകുപ്പിന്റെ സർപ്പ മൊബൈൽ ആപ്ലിക്കേഷനെക്കുറിച്ചും കേരളത്തിലെ പാമ്പുകൾ എന്ന വിഷയത്തിലും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. എറണാകുളം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ പെരുമ്പാവൂർ റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വെള്ളാരംകുത്ത് ഉന്നതിയിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ ബോധവൽക്കരണ ക്ലാസ് നടത്തി. അതോടൊപ്പം വനം വകുപ്പിന്റെ സർപ്പ മൊബൈൽ ആപ്ലിക്കേഷനെക്കുറിച്ചും കേരളത്തിലെ പാമ്പുകൾ എന്ന വിഷയത്തിലും ബോധവൽക്കരണ സെമിനാർ നടത്തി. വെള്ളാരംകുത്ത് ഉന്നതിയിൽ നടന്ന പരിപാടിയിൽ വിഎസ്എസ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വനാതിർത്തി പ്രദേശത്തെ ജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളാരംകുത്ത് വിഎസ്എസ് പ്രസിഡന്റ് പി.ജെ. ദിലീപ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ദിൽഷാദ് എം ബോധവൽക്കരണ ക്ലാസിൽ മുഖ്യപ്രഭാഷണം നടത്തി. സർപ്പ വോളണ്ടിയറും സ്നേക് റെസ്ക്യൂറുമായ ഫാസിൽ പാമ്പുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ കെ.എൻ. സാബു, അനീഷ് പി.ജി., വനസംരക്ഷണ സമിതി secretary Muhammad Jabir, beat forest officer Shalini Yashodharan എന്നിവർ പങ്കെടുത്തു. News desk, KCV news.